ദേശീയപാത 85-ലെ നിർമ്മാണ വിലക്ക് തുടരുന്ന സാഹചര്യത്തിൽ അടുത്ത ഘട്ടം സമരവുമായി ദേശീയപാത സംരക്ഷണ സമിതി രംഗത്ത്. സെപ്റ്റംബർ 1-ന് രാവിലെ 11 മണിക്ക് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിന് മുന്നിൽ ധർണ നടത്തുമെന്ന് ചെയർമാൻ പി.എം. ബേബി പറഞ്ഞു. ഇക്കാര്യത്തിൽ സർക്കാരിന് അനക്കവുമില്ല. മന്ത്രിമാർ പറയുന്നത് വിലക്ക് ഇല്ലെന്നുമാണ്. നിർമ്മാണ വിലക്ക് ഇപ്പോഴും തുടരുന്നതിന് കാരണം സർക്കാർ സത്യവാങ്മൂലം നൽകാത്തതുകൊണ്ടാണെന്നും സമിതി ആരോപിച്ചു.
ദേശീയപാതയുടെ നിർമ്മാണ വിലക്ക് വളരെ ദിവസങ്ങളായിട്ടും തുടരുകയാണ്. ഇത് സർക്കാർ അഫിഡവിറ്റ് കൊടുക്കാത്ത ഒറ്റ കാരണം കൊണ്ടാണ് ഈ നിർമ്മാണ വിലക്ക് തുടരുന്നത്. ഇപ്പോഴും മന്ത്രിമാർ പറയുന്നത്, ഇടുക്കിയുടെ മന്ത്രി പോലും പറയുന്നത് അവിടെ നിർമ്മാണ വിലക്കില്ലെന്നാണ്. എന്നാൽ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നാഷണൽ ഹൈവേ അതോറിറ്റി കൊടുത്തിട്ടും അതുപോലെ വലിയ ജനകീയ പ്രതിഷേധം ജൂലൈ മാസം 31-ാം തീയതി ഹൈറേഞ്ചിലെ ജനങ്ങളൊന്നടങ്കം പങ്കെടുത്തുകൊണ്ട് നടത്തിയ വലിയ പ്രതിഷേധ സമരം നടത്തിയിട്ടും സർക്കാരിന് അനക്കമില്ലാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ഈ സമരം മുമ്പോട്ട് പോവുകയാണ്. അത് 1-ാം തീയതി, സെപ്റ്റംബർ മാസം 1-ാം തീയതി മന്ത്രി റോഷി അഗസ്റ്റിൻ്റെ ഓഫീസിന് മുമ്പിൽ 11 മണിക്ക് തന്നെ ധർണാ സമരം നടത്താനാണ് ഈ ദേശീയപാത സംരക്ഷണ സമിതി തീരുമാനിച്ചിട്ടുള്ളത്. വിവിധ സംഘടനകൾ, സാംസ്കാരിക സംഘടനകൾ, അതുപോലെ മത സാമുദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ സമരത്തിൽ പങ്കെടുക്കുകയാണ്. ആ സമരത്തിലേക്ക് എത്തിച്ചേരാൻ മുഴുവൻ ആളുകളും 9:30 മണിക്ക് തന്നെ ഇവിടെ നിന്ന് Adimaly യിൽ നിന്ന് വാഹനങ്ങൾ പുറപ്പെടും. ആ സമയത്ത് ആളുകൾ ഈ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേരണം. ഇടുക്കിയിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റോഡ് ഇതുപോലെ വനംവകുപ്പിൻ്റെ കെടുകാര്യസ്ഥത അല്ലെങ്കിൽ നിഷേധാത്മക സമീപനം മൂലം തടയുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത്ര വലിയ ഒരു ബഹുജന സമരത്തിൽ മുഴുവൻ പേരുടെയും പിന്തുണയും സഹകരണവും അഭ്യർത്ഥിക്കുക.